പ്രമേഹമുള്ളവർക്ക് ഒരു ദിവസം എത്ര ഈന്തപ്പഴം കഴിക്കാം? വിശദീകരിക്കുന്നു ethnic health court. പ്രമേഹമുള്ളവർ ഭക്ഷണക്രമത്തിൽ നിന്ന് മധുരം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യാറുള്ളത്. പഞ്ചസാരയ്ക്കു പകരം മറ്റു ബദൽ മാർഗങ്ങളാണ് ഇക്കൂട്ടർ തേടാറുള്ളത്. എന്നാൽ പ്രമേഹക്കാർക്കും നിയന്ത്രിതമായ അളവിൽ മധുരം കഴിക്കാം. മധുരത്തോടുള്ള ആസക്തികളെ ശമിപ്പിക്കാൻ കഴിയുന്ന പോഷകങ്ങൾ നിറഞ്ഞതുമായ ഓപ്ഷനാണ് ഈന്തപ്പഴം. മാത്രവുമല്ല, ഈന്തപ്പഴം നാരുകളാൽ നിറഞ്ഞതാണ്. പൊട്ടാസ്യം, മഗ്നീഷ്യം, ബി വിറ്റാമിനുകൾ തുടങ്ങിയ വിറ്റാമിനുകളും ധാതുക്കളും അവയിൽ അടങ്ങിയിട്ടുണ്ട്. ഈന്തപ്പഴം പെട്ടെന്നുള്ള ഊർജം നൽകുന്നു. അതിനാൽ തന്നെ എല്ലാവർക്കും ഈന്തപ്പഴം കഴിക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവനുസരിച്ച് ഒന്നല്ല, കുറഞ്ഞത് രണ്ടു മൂന്നെണ്ണം കഴിക്കാം. പ്രമേഹ രോഗികൾ ഉയർന്ന പഞ്ചസാരയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ആവശ്യപ്പെടുന്നതിന്റെ കാരണം അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുമെന്നതിനാലാണ്. വാസ്തവത്തിൽ പ്രമേഹ രോഗികൾക്ക് ഈന്തപ്പഴം ഗുണം ചെയ്യും, കാരണം അവയിൽ നാരുകൾ കൂടുതലാണ്. എന്നിരുന്നാലും മിതമായ അളവിൽ കഴിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഇനി ഈന്തപ്പഴത്തിന്റെ മറ്റു ആരോഗ്യ ഗുണങ്ങൾ കൂടി വിശദീകരിക്കാം. ഒന്ന്, കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ആരോഗ്യമുള്ള വ്യക്തികൾ പോലും ഈന്തപ്പഴം കഴിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവിലും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിലും ഗുണം ചെയ്തേക്കുമെന്ന് ഒരു ഇസ്രായേലി പഠനം പറയുന്നു. ഈന്തപ്പഴത്തിൽ കൊളസ്ട്രോൾ അടങ്ങിയിട്ടില്ല. ഇരുമ്പ് കൊണ്ട് സമ്പുഷ്ടമായ ഇവയിൽ വാഴപ്പഴത്തേക്കാൾ കൂടുതൽ നാരുകളുമുണ്ട്. രണ്ട്, എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ചെമ്പ്, മഗ്നീഷ്യം, സെലിനിയം, മാംഗനീസ് എന്നിവയുടെ സമ്പന്നമായ ഉറവിടങ്ങളാണ് ഈന്തപ്പഴം. എല്ലുകളെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും അസ്ഥി സംബന്ധമായ അവസ്ഥകൾ തടയുന്നതിനും ഈ പോഷകങ്ങളെല്ലാം പ്രധാനമാണ്. മൂന്ന്, മലബന്ധം അകറ്റും. ദിവസവും കുറഞ്ഞത് ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് ഗ്രാം വരെ ഫൈബർ കഴിക്കുന്നത് ദഹനാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇത് മലം മൃദുവാക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. നാല്, മസ്തിഷ്ക ആരോഗ്യത്തിന്. തലച്ചോറിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവയിൽ നിന്ന് ഈന്തപ്പഴം സംരക്ഷണം നൽകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത് ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നു. അഞ്ച്, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. ഈന്തപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ രക്താതിമർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിച്ചേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.